ഒരു എന്റർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വേണ്ടത് എന്തൊക്കെ തന്നെയായാലും വേണ്ടതൊരു മുന്നൊരുക്കം, ഒരു പ്രിപ്പറേഷൻ. എനിക്കതിന് സാധിക്കുമോ, എനിക്കതിനുള്ള ഇമോഷണൽ മച്യൂരിറ്റി ഉണ്ടോ? നേരെ മറിച്ച് നമ്മളൊരു എന്താ പറയുക, ഒരു കോളേജ് ലെക്ചറോ അല്ലെങ്കിൽ ഒരു സർജനൊക്കെ ആണെങ്കിൽ ആ കറക്റ്റ് ടൈം കഴിഞ്ഞാൽ നമുക്കങ്ങ് ഇറങ്ങിപ്പോരാം, പിന്നെ ക്ലബ്ബിൽ പോയി കളിക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നമ്മുടെ തലയിൽ കിടന്നിങ്ങനെ വണ്ട് മൂളണമാതിരി മൂളും. എത്രയോ പേര് നേരത്തെ പറഞ്ഞ മാതിരി വളരെ അൺഅസ്യൂമിങ് ആയിട്ടുള്ളവർ തുടങ്ങിയിട്ട് പടിപടിയായിട്ട് ഉയർന്ന് അവരെ വളർച്ച നമ്മളറിയില്ല. അവർ ഒരു ദിവസം കൊണ്ടല്ല വളരണത്, പയ്യെ പയ്യാണ് വളരണത്. മരം വളരണത് നമ്മൾ പെട്ടെന്ന് കാണുന്നില്ല, പക്ഷെ 4 കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് വലിയൊരു മരമായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 കൊല്ലം മുമ്പ് ഇയാളെങ്ങനെയായിരുന്നു, സ്കൂട്ടറും നടന്നിരുന്ന ആളല്ലേ, ഈ സൈക്കിളിൽ നടന്ന ആളല്ലേ, ഇത് കാറായി എന്ന് നമുക്ക് തോന്നിപ്പോവും. എങ്ങനെ അയാൾക്ക് സാധിച്ചു? ഭാഗ്യമാണോ? ഭാഗ്യത്തിലാണോ? ഭാഗ്യമാണോ? അല്ല, ഭാഗ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എത്ര കൊല്ലം ഭാഗ്യം ഭാഗ്യം കണ്ടിന്യൂ ചെയ്യും? നിങ്ങളുടെ സ്ട്രെങ്ത് എന്തിലാണ്? നിങ്ങളുടെ USP എന്താണ്? നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് കഴിവ്? ആ മേഖലയിൽ പിടിച്ചു കയറാൻ നോക്കണം. പിന്നെ വിജയം എന്ന് പറയുന്നത് ഞാൻ പറയും, എസ്പെഷ്യലി എന്റർപ്രണർഷിപ്പിൽ പ്രത്യേകിച്ച് ഞാൻ ജസ്റ്റ് 2 ജോലിക്കാരായിട്ട് തുടങ്ങിയ ആളാണ്. അതിൻ്റെ ഒരു കൊച്ചഹങ്കാരം ഉണ്ടെന്ന് തോന്നണമല്ലേ എനിക്ക്? ഉണ്ട്, ഒരു സംശയവും വേണ്ട. അത് വിജയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, അല്ലാതെ വിജയം വന്നു ചേരുന്നതല്ല. കാരണം ഒരുപാട് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്കതൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല.
സാറിപ്പോൾ സംസാരിച്ച സമയത്ത് പറഞ്ഞു 47 വർഷത്തോളം, അതായത് അത്രയും വർഷത്തെ ഒരു ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമുക്കിന്ന് വേദിയിലുള്ള അധികം പിള്ളേരും ഇപ്പോൾ പറഞ്ഞ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഏജ് നോക്കുകയാണെങ്കിൽ ഒരു 25-ന് താഴെയുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മളുടെ ഈ ഒരു നെക്സ്റ്റ് ജെൻ ഓൺടർപ്രണേഴ്സ് പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. അവരുടെ അപ്പം എന്നെയും കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു ഏജിനേക്കാൾ ഇരട്ടിയാണ് സാറിന് ബിസിനസ്സിലുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അത് നമ്മളുടെയൊക്കെ ഒരു പാഠപുസ്തകമായിട്ടും ഇൻസ്പിറേഷനൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും കൊണ്ട് നടക്കുന്നതാണ്. നമ്മൾ ഒരുപാട് പ്രൗഡായിട്ട് നിൽക്കുന്നതാണ് സാറിൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റ് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ആദ്യം ചോദിക്കാനുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്ലീശേ ക്വസ്റ്റ്യൻ ആണ്. സാറിപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ബിസിനസ്സിലോട്ട് വരാനുണ്ടായ ഒരു മോട്ടിവേഷൻ എന്നുള്ളതായിരുന്നു. പക്ഷേ അതിലുപരി നമ്മളിപ്പോൾ ഇവിടെ യങ് ആയിട്ടുള്ള കുറേ പേരുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, ഓൺടർപ്രണേഴ്സിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന, ഓൺടർപ്രണർഷിപ്പിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസൊക്കെയാണ്. അപ്പോൾ ഓൺടർപ്രണേഴ്സിന് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റി സാറ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യങ് ഓൺടർപ്രണേഴ്സ് ഇനിയിപ്പോൾ ഒരു ടെക്നോളജി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ ക്വാളിറ്റീസാണ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഓൺടർപ്രണർഷിപ്പിൽ വളർത്തിയെടുക്കേണ്ടതെന്നുള്ള സാറിൻ്റെ ഒരു അഡ്വൈസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ.
ആദ്യമേ തന്നെ നേരത്തെ പറഞ്ഞതിനകത്തൊരു സോറി പറയട്ടെ, കാരണം കുറേ യങ്സ്റ്റേഴ്സ് ഇരിക്കുന്നുണ്ട്. അവരെ ആരെയും ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, അതിൻ്റെ ഒരു ഗൗരവം പറഞ്ഞതാണ്. അപ്പോൾ ഒരു എൻ്റർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വേണ്ടത് എന്തൊക്കെ തന്നെയായാലും വേണ്ടതൊരു മുന്നൊരുക്കം, ഒരു പ്രിപ്പറേഷൻ. എനിക്കതിന് സാധിക്കുമോ, എനിക്കതിനുള്ള ഇമോഷണൽ മച്യൂരിറ്റി ഉണ്ടോ? നേരെ മറിച്ച് നമ്മളൊരു എന്താ പറയുക, ഒരു കോളേജ് ലെക്ചറോ അല്ലെങ്കിൽ ഒരു സർജനൊക്കെ ആണെങ്കിൽ ആ കറക്റ്റ് ടൈം കഴിഞ്ഞാൽ നമുക്കങ്ങ് ഇറങ്ങിപ്പോരാം, പിന്നെ ക്ലബ്ബിൽ പോയി കളിക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നമ്മുടെ തലയിൽ കിടന്നിങ്ങനെ വണ്ട് മൂളണമാതിരി മൂളും അല്ലേ? അത് ആ ഒരു ചലഞ്ച് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വേണം ബിസിനസ്സിൽ എന്ന് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ അതേസമയം പേടിപ്പിക്കാൻ പറഞ്ഞതല്ല. എത്രയോ പേര് നേരത്തെ പറഞ്ഞ മാതിരി വളരെ അൺഅസ്യൂമിങ് ആയിട്ടുള്ളവർ തുടങ്ങിയിട്ട് പടിപടിയായിട്ട് ഉയർന്ന് അവരെ വളർച്ച നമ്മളറിയില്ല. അവർ ഒരു ദിവസം കൊണ്ടല്ല വളരണത്, പയ്യെ പയ്യാണ് വളരുന്നത്. മരം വളരണത് നമ്മൾ പെട്ടെന്ന് കാണുന്നില്ല, പക്ഷെ 4 കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് വലിയൊരു മരമായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 കൊല്ലം മുമ്പ് ഇയാളെങ്ങനെയായിരുന്നു, സ്കൂട്ടറും നടന്നിരുന്ന ആളല്ലേ, അല്ലെങ്കിൽ സൈക്കിളിൽ നടന്ന ആളല്ലേ, പുതിയ കാറായി എന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ എങ്ങനെ അയാൾക്ക് സാധിച്ചു? ഭാഗ്യമാണോ? ഭാഗ്യത്തിലാണോ? ഭാഗ്യമാണോ? അല്ല, ഭാഗ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എത്ര കൊല്ലം ഭാഗ്യം ഭാഗ്യം കണ്ടിന്യൂ ചെയ്യും? നോ, കുറച്ച് നാൾ ഉണ്ടാവാം. ഭാഗ്യവും ഭാഗ്യക്കേടും വരാം, ക്രൈസിസ് സിറ്റുവേഷൻസ് വരാം. അതൊക്കെ തരണം ചെയ്യാൻ തയ്യാറുണ്ടെങ്കിലേ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയും. ഞാൻ വീണ്ടും വീണ്ടും ഡിസ്കറേജ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു തോന്നൽ.
ഇല്ല ഇല്ല, അല്ല, അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഓൺടർപ്രണേഴ്സ് അതിലോട്ട് വരുമ്പോൾ അവർക്ക് ആ ഒരു സീരിയസ്നെസ്സിൽ അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു യങ് ഓൺടർപ്രണർ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇപ്പോൾ ഓൺടർപ്രണർഷിപ്പിലോട്ട് വളരെ താല്പര്യത്തോടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു ക്രൗഡ് ഇപ്പോൾ നമുക്കുണ്ട്. പഴയ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ ഇതിലോട്ട് വരുന്നു എന്നുള്ളതും ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു അഡ്വൈസ് എന്താണ്? ഇപ്പോൾ പുതിയ കുട്ടികൾ പുതിയ ബിസിനസ് എന്നുള്ളൊരു സംഭവത്തിലോട്ട് വരുമ്പോൾ ഏത് മേഖലയിൽ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് താല്പര്യം, ഇനി അങ്ങോട്ടുള്ളൊരു മേഖലയിൽ വരേണ്ടതെന്നുള്ളത് സാറിനൊരു അഡ്വൈസായിട്ട് പറയാൻ.
ഏത് മേഖലയാണ് നല്ലതെന്ന് ചോദിച്ചാൽ അത് ഞാൻ നിങ്ങളോട് പറയാണ്ട് ഞാൻ തുടങ്ങില്ലേ? എനിവേ, ഏത് മേഖലയിലും ഓരോ മേഖലയിലും വിജയിച്ച എത്രയോ പേരുണ്ട്. പല മേഖലയിലും വിജയിച്ചിട്ടുള്ള എത്രയോ എത്രയോ പേരുണ്ട്. വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന മേഖലയിൽ വിജയിച്ചിട്ടുള്ളവരില്ലേ? അപ്പം മേഖലയൊന്നുമല്ല പ്രശ്നം. അത് IT ആയിക്കോട്ടെ, അതോ പച്ചമീൻ വിൽക്കണതായിക്കോട്ടെ, അതിങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഒരു കാര്യം, ലോകം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. It is up to you to decide how to grab it. ഓപ്പർച്യൂണിറ്റികൾ ധാരാളമുണ്ട്. അതെങ്ങനെ ഗ്രാബ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്തേ തീരൂ. ഒരു എന്താ പറയുക, ഒരു അഡ്വൈസർ അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടിട്ട് ആ ഒരു ഐറ്റം തുടങ്ങിയാൽ കൊള്ളാം, ഈ ഒരു ഐറ്റം തുടങ്ങിയാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ദയവ് ചെയ്ത് അതിലേക്കൊന്നും എടുത്ത് ചാടരുത്. നിങ്ങൾ ഏതിലാണ് കോമ്പിറ്റൻറ്റ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്തിലാണ്, നിങ്ങളുടെ USP എന്താണ്, നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് കഴിവ്, ആ മേഖലയിൽ പിടിച്ചു കയറാൻ നോക്കണം. പിന്നെ വിജയം എന്ന് പറയുന്നത് ഞാൻ പറയും, എസ്പെഷ്യലി എൻ്റർപ്രണർഷിപ്പിൽ, പ്രത്യേകിച്ച് ഞാൻ ജസ്റ്റ് രണ്ട് ജോലിക്കാരായിട്ട് തുടങ്ങിയ ആളാണ്. അതിൻ്റെ ഒരു കൊച്ചഹങ്കാരം ഉണ്ടെന്ന് തോന്നുമല്ലേ എനിക്ക്, ഉണ്ട്, ഒരു സംശയം വേണ്ട. അത് അപ്പോൾ വിജയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, അല്ലാതെ വിജയം വന്നു ചേരുന്നതല്ല. കാരണം ഒരുപാട് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്കതൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല, പക്ഷെ അതിപ്പോൾ എൻ്റെ മാത്രം കാര്യമല്ല, ജീവിതത്തിൽ വിജയം കൈവരിച്ചവരെല്ലാവരും പല കടമ്പകളും കടന്നിട്ടുണ്ടാവും, അവർ തുടക്കത്തിൽ കഴിച്ച കഷ്ടപ്പാടുകൾ അവർ എണ്ണി എണ്ണി പറയാറില്ല, ഞാനും പറയാറില്ല, അല്ലേ? അതേമാതിരി ഇപ്പോൾ ഈവൺ ഇനിയിപ്പോൾ ബിസിനസ് മാത്രമല്ലല്ലോ, ഈവൺ ഇപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫുട്ബോൾ പ്ലെയർ ആയിക്കോട്ടെ, നമ്മൾ എല്ലാവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാലും ഇവരൊക്കെ കുട്ടിക്കാലം ഏറ്റവും ധനികനായിട്ടുള്ള പേരൻസിൻ്റെ മക്കളായി ജനിച്ചു, നല്ല വിദ്യ, എന്താണ് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, അങ്ങനെയാണോ? അല്ല അല്ല. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതാണ് ഒരു എന്താ പറയുക, നമ്മുടെ ഈ ലോകത്തിൻ്റെ ഒരു ബ്യൂട്ടി. കാരണം opportunities are plenty. Again it is up to you to decide how to grab it. അവിടെയാണ് അതിൻ്റെ ട്രിക്ക് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കും സാധിക്കും, ഞാനൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കും, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പതുക്കെ പതുക്കെ കയറും എന്നുള്ളൊരു ആത്മധൈര്യം വേണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചോദിക്കും, ആത്മധൈര്യം അങ്ങനെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുമോ? അല്ലെങ്കിൽ ഞാൻ പറയും, ഇതുപോലുള്ള ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്യാതെ നമ്മുടെ ആത്മധൈര്യം കുറേശ്ശെ കുറേശ്ശെ കൂടുകയുള്ളൂ, അല്ലാതെ കുറയാൻ പോകുന്നില്ല. ഞാനങ്ങനെ ആത്മധൈര്യം വളർത്തിയെടുത്തിട്ടുള്ള ആളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ഒരു പബ്ലിക് അഡ്രസ്സിങ്ങൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ബിസിനസ് എക്സ്പാൻഡ് ചെയ്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലേക്കൊക്കെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അവിടെ മലയാളം പറ്റിൽ പോരാ, ഇംഗ്ലീഷ് വേണം. ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് നമ്മൾ കോളേജിൽ കാര്യം ഇംഗ്ലീഷ് മീഡിയമൊക്കെ ആണെങ്കിലും എഴുതാനൊക്കെ അറിയാമെന്ന് വെച്ചാലും ഫ്ലുവൻ്റായിട്ട് പറയണം, അതും പ്രസംഗിക്കണ പോലെ ആയിരിക്കണം.
അപ്പോൾ ഓൺടർപ്രണേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് പ്ലാറ്റ്ഫോംസുകൾ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഈ ബഡ്ഡിങ് ആയിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഓൺടർപ്രണർഷിപ്പിനെ കുറിച്ച് പഠിക്കാനുള്ള പ്ലാറ്റ്ഫോമുകളും ഇന്ന് വരണം എന്നുള്ള ഒരു കാര്യത്തിൽ എന്താണ് സാറിൻ്റെ ഒരു അഡ്വൈസ്? സാർ നേരത്തെ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞു, സാർ അതിലെന്താണ് പറയുന്നത്?
ഞാൻ പറയും, ഇപ്പോൾ രണ്ട് തരത്തിൽ ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ചെസ്സ് കളിക്കുകയാണെങ്കിലോ ചിലർ ഇൻബോൺ ടാലൻ്റ് ഉള്ളവരുണ്ടാവാം. അതേസമയം ആ born talent with some special coaching, professional coaching definitely will take you to the next level. ഇത് രണ്ടും കൂടുതൽ കൂടെ വേണം, ഒന്ന് മാത്രമായിട്ട് പോരാന്നർത്ഥം. ആ കാര്യത്തിൽ ട്രെയിനിങ്ങുകൾ അത്യാവശ്യമാണ്. അത് ഭാഗ്യത്തിന് ഇന്ന് ഇവിടെ ഇരിക്കുന്നവരോടൊക്കെ എനിക്ക് ചെറിയ അസൂയുണ്ട്. കാരണം നമ്മുടെയൊക്കെ കാലം കഴിയാറായി. ഞാൻ 1950 മോഡലാണ്, പഴയ മോഡലാണ്. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വെറും 3 വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ, 47 to 50. എൻ്റെ നാട്ടിൽ, ഞാൻ മൃതി ജനിച്ച് വളർന്ന ആളാണ്. എൻ്റെ നാട്ടിലേക്ക് ഇലക്ട്രിസിറ്റി കമ്പി വലിക്കണത് തന്നെ ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്. വീട്ടിൽ കറണ്ട് വരണത്, ലൈറ്റ് വരണത് തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്. പക്ഷേ അതൊക്കെ പോയി, അതൊക്കെ പരാതിയൊന്നുമല്ല, അതൊക്കെ പോയി. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാരണം ഇന്ന് എല്ലാ രാജ്യങ്ങളും ഇന്ത്യൻ ഉറ്റുനോക്കുന്നൊരു സമയത്താണ് നിങ്ങളുടെ യൂത്ത് പീരീഡ്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇതിൽ കൂടുതൽ എന്താണ് ഓപ്പർച്യൂണിറ്റി വേണ്ടത്? അപ്പോൾ കാലാവസ്ഥ നിങ്ങൾക്ക് അനുകൂലമാണ്, അതേസമയം കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു സ്പേസ് ഈ ലോകത്തിലുണ്ട്, നമുക്ക് ഒരു സ്പേസ് ഈ ഇന്ത്യയിലുണ്ട്, നമുക്കും ഒരു സ്പേസ് ഈ കേരളത്തിലുണ്ട് എന്നുള്ളൊരു വാശി അല്ലെങ്കിൽ ഒരു വിചാരം ഉണ്ടാവണം. ചിലർ പറയും, ഓ കേരളം അങ്ങനെയാണ്, കേരളം ഇങ്ങനെയാണ്, കേരളത്തിലൊന്നും നടക്കില്ല, കേരളം ബിസിനസ്സിന് വളരെ മോശമാണ്. ശരി, സമ്മതിച്ചു. പക്ഷേ കേരളത്തിനകത്ത് വിജയിച്ചിട്ടുള്ളവർ എത്രയോ പേരുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിലൊരാളായിക്കൂടാ? പോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ല കേരളത്തിൽ ഒക്കെ ഇവിടെ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ലേബർ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ് അങ്ങനെയാണ്, ഇവിടുത്തെ ബ്യൂറോക്രാറ്റ്സ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ, എന്നാൽ ശരി, നിങ്ങൾ 3.5 മണിക്കൂർ വേണ്ട ഇവിടുന്ന് കോയമ്പത്തൂർക്ക് പോകാനായിട്ട്. 3.5 മണിക്കൂർ എന്നാൽ അവിടെ പോയി തുടങ്ങിക്കോ. എന്തിനാണ് ഈ കുറ്റങ്ങൾ പറഞ്ഞിരിക്കുന്നത്? ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പരാതി പറയാനായിട്ട് അർഹരല്ല. ഞാൻ പഠിച്ചതാണ്. അതായത് നമ്മൾ കരയാൻ തുടങ്ങിയാൽ കരഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. ഏതൊരു പാട്ടുണ്ടല്ലോ, കരയുമ്പോൾ അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേരുണ്ടാവും, കരയുമ്പോൾ കൂടെ കരയാൻ നീയും നിൻ്റെ നിഴലും മാത്രം. അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാൾക്കും വലിയ സഹതാപമൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ഭാര്യ വരെ നിങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് പോകട്ടാ. Sorry.
Thank you sir, thank you. അപ്പോൾ നമുക്കൊരുപാട് ചാലഞ്ചസ് ഈ പറയുന്ന പോലെ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ചാലഞ്ചസ് ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ചാലഞ്ചസ് ഉള്ളിടത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയിക്കാനുള്ളതിൻ്റെ പൊട്ടൻഷ്യലും അതിൻ്റെ പ്രോബബിലിറ്റീസും ഒക്കെ വളരെ കൂടുതലാണെന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ സാർ ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, 2 എംപ്ലോയീസിൽ നിന്ന് ഒരു ലക്ഷം ക്യാപിറ്റലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് ഇന്ത്യയിൽ തന്നെ ടോപ്പ് ലീഡിംഗ് ആയിട്ടുള്ള സ്റ്റെബിലൈസർ ബ്രാൻഡായിട്ടും വർഷങ്ങളായിട്ട് നിലനിൽക്കുകയും അതുപോലെ തന്നെ പല ഡൈവേഴ്സിഫൈഡ് മേഖലയിലോട്ട് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യും, 20,000-ൽ കൂടുതൽ റീറ്റെയിൽ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയൊരു എംപയർ അല്ലെങ്കിൽ ലെഗസി എന്നുള്ള രീതിയിൽ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സാർ. അപ്പോൾ നമ്മളിപ്പോൾ ഓൺടർപ്രണേഴ്സ്, ഇപ്പോൾ സ്റ്റുഡൻസ് ഒരുപാട് ഓൺടർപ്രണേഴ്സിലോട്ട് വരാനുള്ള ആളുകളുണ്ട്. ഓൺടർപ്രണേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും നമ്മൾ പല കേസ് സ്റ്റഡീസും ഇപ്പോൾ നിലവിലുള്ള സ്റ്റാർട്ടപ്പുകളും യൂണിക്കോൺസിനൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പലപ്പോഴും സക്സസ്ഫുൾ ആയിട്ട് ബിസിനസ്സുകൾ ബിൽഡ് ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അവിടെ നിന്ന് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് ഒരു സ്കെയിലിങ്ങിലോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും ഒരു ഇപ്പോൾ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഒരു ഗ്ലോബൽ ലെവലിലോട്ട് ബ്രാൻഡ് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ചലഞ്ച് കാണുന്നു, അല്ലെങ്കിൽ ഒരു ഫെയിലർ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ സാറിന് അതിലെന്താണ് ഒരു സക്സസ് ടു സ്കെയിൽ എന്നുള്ള സ്റ്റേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ആസ് എൻ ഓൺടർപ്രണർ നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കേണ്ടത്?
ഞാൻ ബിസിനസ്സിനെ പറ്റി എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത്, ഓരോ ബിസിനസ്സുകാരും എനിക്ക് തോന്നുന്നത് അവർ പണം മോഹിച്ചിട്ടല്ല, അതായത് ലാഭം മോഹിച്ചിട്ടല്ല അവർ മിക്കവരും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. എൻ്റെ ആശയം, എൻ്റെ ആ ഒരു ഐഡിയ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യണം, എന്നിട്ട് അവരിൽ നിന്ന് കാശ് വാങ്ങിച്ചെടുക്കണം, അങ്ങനെ ലാഭം ഉണ്ടാക്കണം. അത് തീർച്ചയായിട്ടും ഓരോരുത്തരുടെ ഉള്ളിൽ അതാണ്. അല്ലാതെ ലാഭത്തിന് വേണ്ടിയിട്ട് ബിസിനസ്സിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുള്ളവർ പലരും ഫെയിലായിട്ടുള്ളവരാണ്. ഒരു സെയിം എക്സാമ്പിൾ തന്നെയല്ലേ നമ്മളിപ്പോൾ കളിക്കാരുടെ കാര്യം നോക്കിക്കോ. ഈ ഫുട്ബോൾ കളിക്കാരായാലും ശരി, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്നവർ, അവർ പണത്തിന് വേണ്ടിയിട്ടാണോ കളിക്കുന്നത്? അല്ല, അവർക്കതൊരു ഹരമാണ്. ആ ഹരത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് പ്രോഫിറ്റ്, അല്ലെങ്കിൽ ബൈ പ്രോഡക്റ്റാണ് ക്യാഷ്. അപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആ ഒരു പ്രവൃത്തിയിലായിരിക്കണം. അതിൻ്റെ ഒരു ഔട്ട്കമായിരിക്കാം പ്രോഫിറ്റ്. ചില കൊല്ലം ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരാം, പക്ഷെ വിടമാട്ടേ, നിർത്താൻ പാടില്ല, ഞാനിത് തിരിച്ചു പിടിക്കും, വിജയിപ്പിക്കും എന്നുള്ളൊരു വാശി വേണം. ഒരു എൻ്റെ ആശയങ്ങൾ ഞാൻ വിജയിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു സംഗതിയും തുടക്കത്തിലൊന്നും വിജയിക്കില്ല. പല ട്യൂണിങ് നടത്തിയാലേ ഒരു സ്ഥാപനം വിജയിക്കുകയുള്ളൂ. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മളറിയില്ല, പക്ഷേ അകത്തുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം എന്നെനിക്ക് തോന്നുന്നു. അത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബഹുഭൂരിപക്ഷം കാര്യത്തിലും അങ്ങനെയായിരിക്കണം എന്നെനിക്ക് തോന്നുന്നത്.
Okay, thank you, thank you. നമ്മളൊരിക്കലും ഒരു പ്രോഫിറ്റ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ മണി ഓറിയൻറ്റഡ് അല്ല, പ്രോസസ്സിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളതും പ്രോസസ്സ് ഫോക്കസ്ഡ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡറി ആയിട്ട് ഓഫ് കോഴ്സ് പ്രോഫിറ്റ്സും കാര്യങ്ങളും അതിൻ്റെ റിസൾട്ട്സും നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോൾ സാറ് ഷെയർ ചെയ്തത്. അതുപോലെ
തീർച്ചയായിട്ടും. അതായത് നമ്മൾ what next, what next എന്നുള്ളൊരു ഒരു ആകാംക്ഷ, അതായത് ഇവിടെ കൊണ്ട് നിർത്താൻ പാടില്ല.
yes
അതായത് ഓക്കെ, തിരക്കില്ല, എൻ്റെ പ്രോഡക്റ്റ് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ലാഭമുണ്ട്, അപ്പോൾ അത് ആ ലാഭം പരമാവധി പിഴിഞ്ഞെടുക്കാം, അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ വേറെ ആൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്യും. അതേസമയം ലാഭം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കുറച്ചും കൂടി ബെറ്ററാക്കി കൊടുത്തുകൂടാ, ലാഭം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കുറച്ചും കൂടി ബെറ്റർ സർവീസ് കൊടുത്തുകൂടാ, ലാഭം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കുറച്ചും കൂടി നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ അടുക്കാൻ പറ്റാത്ത മാതിരിയുള്ള ഫെസിലിറ്റീസ് കൊടുത്തുകൂടാ, അതിൻ്റെ ഫീച്ചേഴ്സിൽ മാറ്റങ്ങൾ വരുത്തിക്കൂടാ, അങ്ങനെയായിരിക്കണം. അല്ലാതെ ഓക്കെ ഞാൻ ബിസിനസ്സൊക്കെ വളർന്നു, എന്നാൽ ശരി സുഖമായിട്ട്, അത് ഗവൺമെൻറ് ജോലിക്കാർക്ക് പറ്റും. ഗവൺമെൻറ് ജോലിക്കാർക്ക് ഒരു നല്ല ജോലി കിട്ടിയാൽ വേണമെങ്കിൽ ലീവ് എടുക്കുക, ഊട്ടി പോവാം. നമുക്കത് പറ്റില്ല കേട്ടോ, പോവാം, പക്ഷേ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് ഒക്കെ ബിസിനസ്സിലായിരിക്കണം എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഓക്കെ, അത് വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ള ഒരു സംഭവം പറഞ്ഞപ്പോഴാണ് സാറ് വി ഗാർഡിൽ നിന്ന് പിന്നെ നമ്മൾ ഓരോ സെക്ടേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സാറ് വീഗാലാൻഡ് വണ്ടർല ആ ഒരു ലെവലിലേക്ക് വന്നു, വീഗാലാൻഡ് ഹോംസ് വന്നു, അതുപോലെ തന്നെ ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ പോർട്ട്ഫോളിയോസ് കൊണ്ടുപോയി ബിസിനസ്സസ് ബിൽഡ് ചെയ്തു. അപ്പോൾ പലപ്പോഴും ഓൺടർപ്രണേഴ്സ് ചിന്തിക്കുന്ന നിലവിലുള്ള ബിസിനസ്സിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിൽ തന്നെ പോവുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഡൈവേഴ്സിഫൈ ചെയ്യുകയാണോ, അല്ലെങ്കിൽ ഡൈവേഴ്സിഫൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, സാറിൻ്റെ ഒരു അഡ്വൈസ് എന്താണതിൽ?
പണ്ടത്തെ പഴമക്കാർ പറയും ഇരുന്നിട്ടേ കാല് നീട്ടാവൂ, അല്ലേ? Very simple. അവരൊക്കെ എത്ര ബുദ്ധിമാന്മാരാ. അപ്പോൾ ഞാൻ ആക്ച്വലി 20 വർഷം കഴിഞ്ഞിട്ടാണ് മാറി ചിന്തിച്ചുള്ളൂ. അതുവരയ്ക്ക് V-Guard V-Guard V-Guard. അതിൻ്റെ തുടക്കത്തിൽ സ്റ്റെബിലൈസർ സ്റ്റെബിലൈസർ സ്റ്റെബിലൈസർ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി, സ്റ്റെബിലൈസർ മാത്രം മതിയോ? കാരണം ഓരോ വർഷവും ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ പറയുന്നത് അടുത്ത വർഷം തൊട്ട് ഇവിടെ യാതൊരു പവർ കട്ടുണ്ടാവില്ല. ഞാനീ പറയുന്നത് 1978 79 കേട്ടോ. എനിവേ, അപ്പോൾ ഞാൻ അത് കേൾക്കുന്ന പേപ്പറിൽ വായിക്കുന്നത് നല്ല കാര്യം, കേൾക്കുന്നവർക്ക് കൊള്ളാം. പക്ഷേ എൻ്റെ ചങ്കണ്ണടിക്കുന്നത് നമ്മുടെ കഞ്ഞിയിലാണ് പാറ്റ വീഴാൻ പോണത്. അപ്പം മാറി ചിന്തിച്ചു, അടുത്ത പ്രോഡക്റ്റ് ഓക്കെ, വി-ഗാർഡ് ഒരിക്കലും, വി-ഗാർഡ് ഇപ്പോഴും അതെ, ഒരിക്കലും very very sophisticated, very technologically advanced, patent registered ഒരു ഐറ്റം ഉണ്ടാക്കുന്നില്ല. പൊളിച്ചു നോക്കി ആർക്ക് വേണമെങ്കിലും കോപ്പി അടിക്കാം, കോപ്പി അടിക്കാവുന്ന ഐറ്റംസ്. വാട്ടർ ഹീറ്റർ ആയാലും ശരി, സോളാർ വാട്ടർ ഹീറ്റർ ആയാലും ശരി, പമ്പായാലും ശരി. പക്ഷേ ഏതൊരു പരസ്യത്തിലുള്ള ഒരു പണത്തൂക്കം മുന്നിൽ എന്നൊക്കെ പറയുന്ന മാതിരി ഒരു ഗ്രേഡ് കൂടുതൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ, അത് ആഫ്റ്റർ സെയിൽ സർവീസിൻ്റെ കാര്യത്തിൽ ഒരു ഗ്രേഡ് കൂടുതൽ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ എനിക്കറിയില്ല, ഐഫോണിൻ്റെ അകത്തുള്ള സംഗതി എനിക്കറിയില്ല, ഞാനതിന് കോമ്പറ്റൻ്റ് അല്ല. ഞാൻ അന്ന് കാലത്ത് ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ച ആളാണ്. പക്ഷെ അത് 1973 പാസ് ഔട്ട് ചെയ്ത ആളാണ് ഞാൻ. അന്ന് ഇന്ത്യയിൽ കമ്പ്യൂട്ടർ പോലും ഇറങ്ങിയിട്ടില്ല. ആകെ കൂടി കേരളത്തിൽ ഒരെണ്ണം ഉണ്ടായിരുന്നത് ISROയിലായിരുന്നു, തുമ്പ അവിടെ. എന്നിട്ട് ഞാനത് കാണാൻ പോയിട്ടുണ്ട്. എനിവേ, അത് അന്ധകാലം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇങ്ങനെയും ബിസിനസ് ചെയ്യാൻ നടത്താം. അല്ലാതെ അയ്യോ എനിക്ക് ആ സൗകര്യം കിട്ടിയില്ലല്ലോ, എനിക്ക് ഈ സൗകര്യം കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ചിലർ പറയും എനിക്ക് ആ സാഹചര്യം ശരിയാവാത്ത കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ ബിസിനസ് വളരാഞ്ഞത്. അപ്പോൾ ഈ ബിസിനസ് പുറകോട്ട് പോയിട്ടുള്ളവരെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴേ അവരിങ്ങനെ അറിയാതെ കുറ്റം വീണ്ടും മറ്റുള്ളവരിൽ ചാരണ കാണാം. ആ കാരണം കൊണ്ടാണ് ബിസിനസ് പുറകോട്ട് പോയതാണ്, അങ്ങനെയാണ് കടം വന്നത്, ഈ കാരണം കൊണ്ടാണ് ബിസിനസ് പുറകോട്ട് പോയത്. ആള് അങ്ങേർക്കൊരു കുറ്റമില്ല. ഇങ്ങനെയുള്ളവർ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? ഉണ്ട് ഉണ്ട്.
Yes.
അപ്പോൾ ഞാൻ പറയും, നമ്മളാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്, നമ്മളാണ് നമ്മുടെ ഡെസ്റ്റിനി തീരുമാനിക്കുന്നത്. അത് പ്രത്യേകിച്ച് എന്റർപ്രണർഷിപ്പിൻ്റെ കാര്യത്തിൽ. കാരണം നമുക്ക് വേറെ സപ്പോർട്ടൊന്നുമില്ലല്ലോ. ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ മാതിരി ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ ഒരു തവണ ജോലിക്ക് സെലക്ഷൻ കിട്ടി കയറിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, റിട്ടയർ ചെയ്യണവർക്ക് ശമ്പളം ഉറപ്പാണ്, അത് കഴിഞ്ഞ് പെൻഷനും ഉറപ്പാണ്. ഇവിടെ വല്ലതും ഉണ്ടോ? ഔട്ടായ ഔട്ട് അല്ലേ, ആരും സഹായിക്കാനും ഉണ്ടാവില്ല.
പിന്നെയും തിരിച്ചു വരിക എന്നുള്ളതാണ് അല്ലേ ഓൺടർപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ.